മോഹൻലാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ആദ്യമായി കൈകോർത്ത മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. മോഹൻലാലിനൊപ്പം ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ച ഹരീഷ് പേരാടി, ഡാനിഷ് സേട്ട്, മനോജ് മോസസ, കഥാനന്ദി എന്നിവരും പ്രേക്ഷകരുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ബംഗാളി നടിയും മോഡലുമായ കഥാനന്ദി വാലിബന്റെ സഹോദരൻ ചിന്നപ്പയ്യന്റെ ഭാര്യ ജമന്തിയായാണ് എത്തുന്നത്. ചിത്രത്തിലെ വൈബ്രന്റായ കഥാപാത്രങ്ങളിൽ ഒരാളാണ് കഥാനന്ദി. വാലിബനിൽ ജമന്തിക്ക് ശബ്ദം നൽകിയത് അവതാരികയും നടിയുമായ പാർവതി ബാബുവാണ്. ജമന്തിക്ക് ശബ്ദം നൽകിയ അനുഭവത്തെക്കുറിച്ച് പാർവതി പങ്കുവച്ച കുറിപ്പാണ് ഇന്ന് ശ്രദ്ധ നേടുന്നത്. മലൈക്കോട്ടെ വാലിബനൊപ്പമുള്ള എന്റെ ഡബ്ബിംഗ് യാത്ര ഇത്രയും വലിയൊരു പ്രോജക്റ്റിന്റെ ഭാഗമാവാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായി കരുതുന്നു. ചിത്രത്തിലെ ഒരു കഥാപാത്രത്തിനായി ഞാൻ ഡബ്ബ് ചെയ്തു. കഥാനന്ദി മനോഹരമായി അവതരിപ്പിച്ച ജമന്തി എന്ന കഥാപാത്രത്തിന് ഞാൻ ശബ്ദം നൽകി. ആ കഥാപാത്രത്തോട് നീതി പുലർത്താനായെന്നും എന്റെ ശബ്ദത്തിലൂടെ കഥാപാത്രത്തിന് ജീവനേകാൻ കഴിഞ്ഞതെന്നും ഞാൻ കരുതുന്നു. മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ സാറിന്റെ കോമ്പിനേഷൻ സീനുകൾക്ക് ഡബ്ബ് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോഴും അവിശ്വസനീയമായി തോന്നുന്നു. ഡബ്ബിംഗ് ഒരിക്കലും എന്റെ ലിസ്റ്റിലോ സ്വപ്നത്തിലോ ഉണ്ടായിരുന്നില്ല. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെയും മോഹൻലാലിന്റെയും ചിത്രത്തിന് വേണ്ടി ഞാൻ ഡബ്ബ് ചെയ്തതെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എനിക്ക് അവസരം തന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിക്കും രതീഷ് ചേട്ടനും ആത്മാർത്ഥമായി നന്ദി പറയുകയാണ് പാർവതി.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.